കണ്ണൂർ സർവകലാശാലയുടെ F Y U G P, അതായത് four year under graduate programme ഈ വർഷം തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ അഡ്മിഷനും ഓൺലൈൻ ആപ്ലിക്കേഷനായിട്ട് നമ്മൾ ഈ മാസം രണ്ടാമത്തെ ആഴ്ച ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് എല്ലാവർക്കും സമർപ്പിക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഈ വർഷം നമ്മുടെ അഫിലിയേറ്റഡ് കോളേജുകളിലെ ഒരു നൂറ്റി പതിനേഴ് കോളേജുകളിൽ ഈ F I U G P ആയ ബിരുദ കോഴ്സ് നാല് വർഷത്തെ നടപ്പാക്കുന്നു. ഈ കോഴ്സുകൾ ഈ നൂറ്റി പതിനേഴ് കോളേജുകളിൽ ഒരു അമ്പത്താറ് പ്രോഗ്രാമുകൾ, അത് science, social science, economics, history, computer computational science ഈ മേഖലകളിലെല്ലാം വരുന്ന ഒരു ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോർ ഇയർ കോഴ്സ് നടപ്പാക്കും. ഇതിനു വേണ്ട സൗകര്യങ്ങളും കോളേജുകളിലുള്ള സൗകര്യങ്ങളും കോളേജുകളിലുള്ള അവരുടെ ഗവേഷണ സംവിധാനങ്ങളും എല്ലാം പുറ പുനഃക്രമീകരിച്ച് നല്ല രീതിയിൽ നടത്തുവാനുള്ള പരിശ്രമം തുടങ്ങിക്കഴിഞ്ഞു. സർവകലാശാല ഇത് ചുക്കാൻ പിടിച്ചിട്ട് ഇതിൻ്റെ ഒരു റെഗുലേഷനും ഇതിൻ്റെ സിലബസും എല്ലാം പൂർണ്ണമായിട്ട് അതും ആ സംവിധാനങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു. ഇതിൻ്റെ പ്രത്യേകത കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഈ എഫ് why you G, അതായത് ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സിൻ്റെ ഈ പ്രത്യേകതകൾ കുട്ടികൾക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് അവരുടെ ഇഷ്ടാനുസരിച്ച് ഏത് പ്രോഗ്രാമും ഇതിൽ ഇൻ്റർ ഡിസിപ്ലിനറി ആയിട്ട് ക്രോസ് ഡിസിപ്ലിനറി ആയിട്ട് അവരുടെ ഇഷ്ട അഭിരുചിയും അവരുടെ താല്പര്യവും അവരുടെ സ്കില്ലും ഉപയോഗിച്ച് അവർക്ക് മേജർ മൈനർ മേഖലകളിലേക്ക് അവർക്ക് ഓരോ കോഴ്സും എടുക്കാം. അത് ഒരു കോളേജിൽ നിന്നുകൊണ്ട് മറ്റു കോളേജിലേക്കുള്ള വേണമെങ്കിൽ അവർക്ക് മൈനർ പ്രോഗ്രാംസും മേജർ പ്രോഗ്രാംസും സ്കില്ലും വാല്യൂ ആഡഡ് കോഴ്സുകളും എടുത്ത് അവരുടെ ഇഷ്ടത്തിന് പഠിക്കുകയും ചെയ്യാം.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേരളത്തെ ഒരു ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് എല്ലാ സർവകലാശാലകളിലും നടത്തിവരുന്ന മൂന്ന് വർഷ ഡിഗ്രി കോഴ്സുകളെ സമൂലമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് യു ജി സിയുടെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മീഷനുകളിലെയുമൊക്കെ ഇൻപുട്ട് എടുത്തുകൊണ്ട് ഫോ നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമുകൾ സംസ്ഥാനത്ത് നടപ്പാക്കാൻ പോവുകയാണ്. കണ്ണൂർ സർവകലാശാലയും കേരളത്തിലെ മറ്റു സർവകലാശാലകളോടൊപ്പം നിലവിലുള്ള മൂന്ന് വർഷ ഡിഗ്രി പ്രോഗ്രാമുകളെ നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമുകളായിട്ട് മാറ്റം വരുത്തുകയാണ്.
നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമുകൾ എന്ന് പറയുമ്പോൾ നിലവിലുള്ള മൂന്ന് വർഷ ഡിഗ്രി പ്രോഗ്രാമുകളുടെ കൂടെ ഒരു വർഷവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നാല് വർഷ പ്രോഗ്രാമുകൾ ആക്കുക എന്നുള്ളതല്ല ലക്ഷ്യമാക്കുന്നത്. മറിച്ച് ഇതിൻ്റെ ഘടനയിലും വിദ്യാർത്ഥികളുടെ ഇവാലുവേഷൻ രീതിയിലുമൊക്കെ സമഗ്രമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഒരു പൂർണ്ണമായ മാറ്റമാണ് നാല് വർഷ ഡിഗ്രി കോഴ്സുകളിലൂടെ നടപ്പാക്കിയിരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് അവർക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചും അനുയോജ്യമായിട്ടുള്ള താല്പര്യത്തിനനുസരിച്ചുമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നിശ്ചിതമായ ക്രെഡിറ്റുകൾ നേടിയെടുത്ത് ഡിഗ്രിയിൽ മേജർ, മൈനർ കരസ്ഥമാക്കാനുള്ള സാധ്യതയാണ് ഈ പ്രോഗ്രാമിലുള്ളത്. വളരെ ഹോളിസ്റ്റിക് ആയിട്ടും ഇൻ്റർ ഡിസിപ്ലിനറി ആയിട്ടും മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുമുള്ള പ്രോഗ്രാംസ് കോഴ്സസുമാണ് ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ നിലവിലുള്ളത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സുകളും ആ, കോളേജുകളും ഡിപ്പാർട്ട്മെൻറ്റുകളും യൂണിവേഴ്സിറ്റികളും തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു സവിശേഷതയാണ്. അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ആ, വ്യത്യസ്തമായ വിഷയങ്ങളിൽ ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം മേജർ പാത്വേയിൽ കോഴ്സുകൾ പഠിച്ചുകൊണ്ട് രണ്ടാമത്തെ വർഷത്തിന് ശേഷം അവരുടെ മേജർ, മൈനർ ഏതാണെന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് അതിൽ ഇൻ്റർമീഡിയറ്റും ഹയർ ലെവൽ കോഴ്സസും ക്യാപ്സ്റ്റോൺ ലെവൽ കോഴ്സസും കരസ്ഥമാക്കി കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റോട് കൂടി അവർക്ക് ഡിഗ്രി കരസ്ഥമാക്കാം. നാലാമത്തെ വർഷം നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റോട് കൂടി ഓണേഴ്സോ ഓണേഴ്സ് വിത്ത് റിസർച്ചിലേക്കോ കടക്കാവുന്നതാണ്. ഓണേഴ്സ് വിത്ത് റിസർച്ച് മൂന്നാമത്തെ വർഷം മേജറിലുള്ള വിദ്യാർത്ഥികൾക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാർക്സോ seven point five C G P ഉള്ള വിദ്യാർത്ഥികൾക്കാണ് അതിനുള്ള എലിജിബിലിറ്റി ഉള്ളത്. അത് ആ, ആ വിഷയത്തിൽ പി എച്ച് ഡി ഉള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സോ റിസർച്ച് സെൻറ്ററിലോ എവിടെ വേണമെങ്കിലും അവർക്ക് പോയി അവരുടെ ആ, ഗവേഷണം, പന്ത്രണ്ട് ക്രെഡിറ്റിൻ്റെ ഗവേഷണം പൂർത്തിയാക്കിക്കൊണ്ട് ഓണേഴ്സ് വിത്ത് റിസർച്ച് കരസ്ഥമാക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത, ഓണേഴ്സ് വിത്ത് റിസർച്ച് കഴിഞ്ഞാൽ നേരിട്ട് പി എച്ച് ഡിക്ക് എലിജിബിലിറ്റി ഉള്ള ഒരു പ്രോഗ്രാമാണ് Honours with Research. Honours with Research തിരഞ്ഞെടുക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് ഡിഗ്രി കരസ്ഥമാക്കിക്കൊണ്ട് തുടർന്ന് വൺ ഇയർ പി ജി പ്രോഗ്രാമിലേക്ക് പോകാവുന്നതാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടും വിദ്യാർത്ഥികളുടെ ചോയ്സസിന് അനുസരിച്ചിട്ടും അവരുടെ കോഴ്സുകളും ആ, പ്രോഗ്രാമുകളും പാത്വേസും കോളേജുകളും തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ്. അതേപോലെ ഒരു പ്രത്യേകത, കുട്ടികൾക്ക് അവരുടെ വേഗത, എത്ര വേഗതയിൽ പഠിക്കണമെന്നുള്ളതും തിരഞ്ഞെടുക്കാൻ പറ്റും. ഇതിൽ നമ്മൾ പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് എന്നുള്ളത് ശരാശരി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ക്രെഡിറ്റാണ് ഒരു സെമസ്റ്ററിലുള്ളതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് മുപ്പത് ക്രെഡിറ്റ് വരെ ഒരു സെമസ്റ്ററിൽ കരസ്ഥമാക്കാൻ സാധിക്കും. അങ്ങനെ ആ, കൂടുതൽ ക്രെഡിറ്റുകൾ കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചാമത്തെ സെമസ്റ്റർ ആകുമ്പോഴത്തേക്ക് നിശ്ചിതമായ ക്രെഡിറ്റുകൾ കരസ്ഥമാക്കിയാൽ ഒരു സെമസ്റ്റർ നേരത്തെ എക്സിറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയും ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലുണ്ട്. അതേപോലെ ഗവേഷണത്തിനും ഇൻറ്റേൺഷിപ്പിനും ഇൻഡസ്ട്രി കൊളാബറേഷനും ലിങ്കേജസിനുമൊക്കെ വളരെയധികം സാധ്യത നൽകുന്ന ഒരു പ്രോഗ്രാമാണ് ഈ four year under graduate program. കുട്ടികളുടെ താല്പര്യവും അഭിരുചിയും വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഇൻ്റർ ഡിസിപ്ലിനറി പ്രോഗ്രാമിലേക്ക് പോകാനുള്ള സാധ്യതയും ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലുണ്ട്. ആ, അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആ, അവരുടെ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനപ്പുറത്ത് തന്നെ അവരുടെ കോളേജുകളും യൂണിവേഴ്സിറ്റികളും മാറി അവർക്ക് ക്രെഡിറ്റുകൾ കരസ്ഥമാക്കാം. നേടിയെടുക്കുന്ന ക്രെഡിറ്റുകളെല്ലാം അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിൽ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് നിശ്ചിതമായ ക്രെഡിറ്റുകൾ അതാത് കാറ്റഗറിയിലെ ക്രെഡിറ്റുകൾ നേടിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഡിഗ്രി ആവശ്യപ്പെടാവുന്നതാണ്. ആ സമയത്ത് തന്നെ യൂണിവേഴ്സിറ്റിക്ക് ഡിഗ്രി നൽകാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഒരു വിദ്യാർത്ഥി മൂന്ന് വർഷം കഴിഞ്ഞ് എക്സിറ്റ് ചെയ്താൽ, ഒരു മേജർ മൈനർ എന്ന രീതിയിൽ എക്സിറ്റ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഒരു ബ്രേക്ക് എടുത്തുകൊണ്ട് തിരിച്ചു വന്ന് കൂടുതൽ ക്രെഡിറ്റുകൾ സമ്പാദിച്ചുകൊണ്ട് ആ മൈനറിനെ മേജറായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത ഉൾപ്പെടെ ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ ഉണ്ട്. അതേപോലെ തന്നെ ഇതിലെ പ്രത്യേകത എന്ന് പറയുന്നത്, നിലവിലുള്ള three year under three year പ്രോഗ്രാമിൽ തിയറിയിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നതിനപ്പുറത്തേക്ക് തിയറിയും സ്കില്ലും ഒരു ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പം പ്രവൃത്തി പരിചയം കൂടുതൽ കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെ നിലവിലുള്ള ഒരു വർക്ക് ഫോഴ്സിലേക്ക് എനേബിൾ ചെയ്യുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് നമ്മൾ ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ പ്രാവർത്തികമാക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിരവധി ചോയ്സുകളും അതേപോലെ അധ്യാപകർക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോഴ്സസ് ഓഫർ ചെയ്യാനുള്ള സാധ്യതകളും പിന്നെ ക്രെഡിറ്റുകൾ നിശ്ചിത സമയത്ത് പൂർത്തീകരിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്ക് സമ്മർ ഫാസ്റ്റ് ട്രാക്ക് സെമസ്റ്റർ ഉൾപ്പെടെ അവരുടെ ക്രെഡിറ്റുകൾ നികത്താനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടെ ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലുണ്ട്. അപ്പോൾ വളരെയധികം സാധ്യതയുള്ള വ്യത്യസ്തമായ ചോയ്സുകൾ നൽകുന്ന ഈ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് programme എന്തുകൊണ്ടും വിദ്യാർത്ഥികളെ, ഈ പുതുതലമുറയെ ഇന്ന് നിലവിലുള്ള ജോലി സാധ്യതയിലേക്കും പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റിലേക്കും നോളജും കോമ്പിറ്റൻസിയും എൻഹാൻസ് ചെയ്യുന്ന രീതിയിലേക്ക് ഈ പ്രോഗ്രാം വിജയകരമായി കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ four year U G programme നടപ്പാക്കുകയാണ്, F I U G P. ദേശീയ തലത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തു വന്നിട്ടുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി കേരളത്തിൽ അത് പഠിച്ചുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മൂന്ന് കമ്മീഷനുകളെ കേരള ഗവൺമെൻറ് നിയമിക്കുകയുണ്ടായി. ആ കമ്മീഷനുകളിൽ ഒരു പ്രധാനപ്പെട്ട കമ്മീഷനാണ് ശ്യാം ബി മേനോൻ കമ്മീഷൻ. ആ കമ്മീഷൻ റിപ്പോർട്ടിലെ നാലാമത്തെ അധ്യായം എന്ന് പറയുന്നത് കരിക്കുലം റിഫോംസിനെ കുറിച്ചിട്ടാണ്. ആ കമ്മീഷൻ മുന്നോട്ട് വെച്ച ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് കേരള സർക്കാരും കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലും നാല് വർഷ ബിരുദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ആദ്യമായി പറയാനുള്ളത്. ഇതുവരെ നിലനിന്നിരുന്ന മൂന്ന് വർഷ ബിരുദ പദ്ധതിക്ക് പദ്ധതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് പുതിയ നാല് വർഷ പരിപാടി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ മൂന്ന് തരത്തിലുള്ള F I U G P program നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഒന്ന്, മൂന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴ്സ്, ഈ F I U G P പഠനം അവസാനിപ്പിച്ച് മൂന്ന് വർഷ ഡിഗ്രി കൊണ്ട് പുറത്തു പോകാം. രണ്ടാമത്തത് എന്ന് പറയുന്നത് യു ജി ഓണേഴ്സാണ്, നാല് വർഷ ഓണേഴ്സ് ഡിഗ്രിയാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്ന ഡിഗ്രിയാണ്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള യു ജി പ്രോഗ്രാംസുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, മൂന്ന് വർഷ ബിരുദം, നാല് വർഷ ഓണേഴ്സ്, നാല് വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ളതാണ്. നാല് വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് പഠിച്ച് പോകുന്ന കുട്ടികൾക്ക് ഡയറക്റ്റായിട്ട് പി എച്ച് ഡിയിലേക്ക് പോവാം, അതിലേക്ക് പ്രവേശിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഒരു സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഇവിടെ നമുക്ക് അഭിമുഖീകരിക്കുന്ന ഒരു സ്ട്രക്ചർ എന്താണ് എന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ കമ്പോണൻസ് എന്ന് പറയുന്നത് എഫ് I U G പിയുടെ കരിക്കുലം കമ്പോണൻസ് എന്ന് പറയുന്നത് ഒന്ന് ഫൗണ്ടേഷൻ കമ്പോണൻസ് ആണ്. ഫൗണ്ടേഷൻ കമ്പോണൻസ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ഫൗണ്ടേഷൻ കമ്പോണൻസ് ഉണ്ട്. ഒന്ന് ജനറൽ ഫൗണ്ടേഷൻ കോഴ്സാണ്, രണ്ടാമത്തത് സബ്ജക്റ്റ് സ്പെസിഫിക് ഫൗണ്ടേഷൻ കോഴ്സാണ്. ജനറൽ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത് A E C ability enhancement course, S E C skill enhancement course, V A C value addition course, അതുപോലെ തന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ്. ഇങ്ങനെ മൂന്ന് ക്രെഡിറ്റിൻ്റെ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സ് കുട്ടികൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടി ഓപ്റ്റ് ചെയ്യുന്ന കോർ വിഷയത്തിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിട്ടുള്ള കോഴ്സിൻ്റെ ഹൺഡ്രഡ് ലെവൽ മുതൽ ഓരോ സെമസ്റ്ററും hundred, two hundred, three hundred എന്നുള്ള ആ വേരിയേഷനോടുകൂടിയാണ് കുട്ടി കോർ സബ്ജക്റ്റ് പഠിക്കുന്നത് എന്നുള്ളതാണ്. ഡിസിപ്ലിൻ സ്പെസിഫിക് ക്യാപ്സ്റ്റോൺ കമ്പോണൻസ് എന്ന് പറയുന്നത് നാല് വർഷവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. നാല് വർഷത്തിൽ യഥാർത്ഥത്തിൽ അവിടെ റിസർച്ച് പ്രോജക്റ്റ് അടക്കം റിസർച്ച് പ്രോജക്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. നാല് വർഷ ഓണേഴ്സുമായി ബന്ധപ്പെട്ട് ഓണേഴ്സ് വിത്ത് റിസർച്ചുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഒരു പി എച്ച് ഡി നിലവാരത്തിലേക്ക് പോകുന്ന തരത്തിലേക്കുള്ള ഒരു പ്രബന്ധം കുട്ടി തയ്യാറാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഡെസർട്ടേഷൻസ് അവിടെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഓണേഴ്സിൽ ഒരു ഡെസർട്ടേഷനും ഓണേഴ്സ് വിത്ത് റിസർച്ചിൽ റിസർച്ചിലേക്ക് പോകുന്ന തരത്തിലേക്കുള്ള ഡെസർട്ടേഷനും, ഈ രീതിയിലാണ് അതിൻ്റെ ഒരു പദ്ധതി ക്രമീകരിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം തന്നെ മൂന്ന് ക്രെഡിറ്റുള്ള കോഴ്സാണ്. ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസ് എല്ലാം നാല് ക്രെഡിറ്റുള്ള കോഴ്സാണ്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് കുട്ടി പഠിക്കണം. അതായത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അത് മുന്നോട്ട് വെക്കുന്ന ഒരു കോഴ്സ്, അതായത് ഒരു വിഷയത്തിൽ മാത്രമല്ല ഒരു വിഷയത്തിൽ മാത്രമല്ല കുട്ടിക്ക് വിജ്ഞാനം ഉണ്ടാവേണ്ടത്, മറ്റ് വിഷയങ്ങളിൽ കൂടെ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് താൻ പഠിക്കുന്ന വിഷയത്തിനപ്പുറത്തേക്ക് ഇതര ഡിപ്പാർട്ട്മെൻറ്റുകൾ ഓഫർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളും കുട്ടി പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്, പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് വാല്യൂ ആഡഡ് കോഴ്സാണ്. മൂല്യ കുട്ടികളുടെ മനസ്സിൽ മൂല്യബോധങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അത്തരം കോഴ്സുകളെയാണ് നമ്മൾ വാല്യൂ ആഡഡ് കോഴ്സ് എന്ന് പറയുന്നത്. അത് എല്ലാ കുട്ടികളും മൂന്ന് വാല്യൂ ആഡഡ് കോഴ്സ് പഠിച്ചിരിക്കണം. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് മൂന്നാണ് അതിൻ്റെ ക്രെഡിറ്റ്. അതുപോലെ ഇൻഡസ്ട്രിയുമായിട്ടും അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു ഒരു കുട്ടി സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിൽ നൈപുണ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇൻഡസ്ട്രി ലിങ്കേജ് എന്ന് പറയുന്നത് ഈ പദ്ധതിയുടെ ഒരു ഭാഗം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് മൂന്ന് വർഷ ബിരുദം കഴിഞ്ഞ് പോകുന്ന ഒരു കുട്ടിയോ നാല് വർഷ ബിരുദം കഴിഞ്ഞ് പോകുന്ന കുട്ടിയോ എന്തെങ്കിലും ഒരു നൈപുണി, ഒരു സ്കിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കുട്ടിക്ക് ഈ പറയുന്ന എന്താണ് പറയുക, സ്കിൽ, എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാനുള്ള ഒരു പരിചയമുണ്ടാക്കുന്ന സ്കിൽ കോഴ്സസും കുട്ടി പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ability enhancement course, multi disciplinary course, value added course, അതുപോലെ തന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, ഇതാണ് കുട്ടി പഠിച്ചിരിക്കേണ്ട ഈ പറയുന്ന ജനറൽ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. ഡിസിപ്ലിൻ സ്പെസിഫിക് കമ്പോണൻസ് എന്ന് പറയുന്നത് കുട്ടി ഒരു മേജർ കോഴ്സ് പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. കുട്ടി ഒരു മേജർ എന്ന് പറയുന്ന ഒരു മുഖ്യ വിഷയമായിട്ട് കുട്ടി ഒന്ന് ഒരു വിഷയം പഠിക്കണം. അതിന് ഈ മേജർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റാണ് മൂന്ന് വർഷ ബിരുദം കഴിഞ്ഞ് പുറത്തു വരുന്ന ഒരു കുട്ടി ആർജിക്കേണ്ടത് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റാണ്. ആ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റിൻ്റെ അമ്പത് ശതമാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അറുപത്തെട്ടാണ്. അതുകൊണ്ട് അറുപത്തെട്ട് ക്രെഡിറ്റ്സാണ് മേജർ കോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടി പഠിക്കേണ്ടത്. പതിനേഴ് കോഴ്സ് കുട്ടി അതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്റ്റുഡൻറ്റ് പഠിച്ചിരിക്കണം എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുപോലെ ഈ ഫോർ ഇയർ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിക്ക് ഒരു മൈനർ കോഴ്സും കുട്ടി തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തിനാല് ക്രെഡിറ്റുള്ള ഒരു മൈനർ പ്രോജക്റ്റും മൈനർ വിഷയവും കുട്ടി തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. പഠിക്കുന്ന മുഖ്യ വിഷയത്തിൻ്റെ വ്യത്യസ്തമായ, അതേ വിഷയത്തിലല്ല, ഇപ്പോൾ ഫിസിക്സാണ് ഒരു കുട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ ഫിസിക്സിന് വ്യത്യസ്തമായ മറ്റൊരു വിഷയം കൂടി കുട്ടി പഠിക്കണം. അതാണ് കുട്ടിയുടെ മൈനർ എന്നുള്ള രീതിയിൽ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമ്മൾ കാണേണ്ടത്. ഇരുപത്തിനാല് ക്രെഡിറ്റുള്ള അത്തരം കോഴ്സസ്, ആറ് കോഴ്സസ് കുട്ടി പഠിച്ചിരിക്കണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നീട് മൂന്ന് വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, നിർബന്ധിതമായിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. ആ ഇൻറ്റേൺഷിപ്പ് കുട്ടി രണ്ട് ക്രെഡിറ്റിൻ്റെ ഇൻറ്റേൺഷിപ്പും തീർച്ചയായിട്ടും ചെയ്തിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് അവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരുപാട് ഫ്ലെക്സിബിലിറ്റി കുട്ടികൾക്ക് അവരാവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അവരർഹിക്കുന്ന അവരുടെ ആഗ്രഹം പോലെയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ സർവകലാശാല കുറേ കോഴ്സ് ബാസ്ക്കറ്റുകളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മേ അവിടെ ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിട്ടുള്ള ബാസ്ക്കറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ജനറൽ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട ബാസ്ക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ബാസ്ക്കറ്റിൽ നിന്ന് ഒരു കോളേജിന് അവർ ഓഫർ ചെയ്യുന്ന കോഴ്സസിനെ തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബാസ്ക്കറ്റ് ഉണ്ടാവും. ഒന്ന് യൂണിവേഴ്സിറ്റി ബാസ്ക്കറ്റാണ്, മറ്റൊന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബാസ്ക്കറ്റാണ്. അപ്പോൾ ഒരു കോളേജ് ഓഫർ ചെയ്യുന്നത് എന്തൊക്കെ വിഷയങ്ങളാണ് എന്ന് ആ കോളേജ് മുന്നോട്ട് വെക്കും. അവരവരുടെ ബ്രോഷറിലോ അവരുടെ പ്രോസ്പെക്ടസിലോ അത്തരം കാര്യങ്ങൾ അവിടെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഒരു കുട്ടി തൻ്റെ അഭിരുചിക്കനുസരിച്ച് കൊണ്ട് ഒരു കോഴ്സ് കുട്ടിക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് കുട്ടി പോകേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഈ അഭിരുചിയുടെ അടിസ്ഥാനത്തിലാണ്. ഏത് കോഴ്സാണ്, ഏത് പിന്നെ നല്ല കോഴ്സാണ് കുട്ടി ആഗ്രഹിക്കുന്നത്, ആ രീതിയിലേക്ക് കുട്ടിക്ക് പോവാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ കോഴ്സിൻ്റെ ഈ F I U G P പ്രോഗ്രാമിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, ആദ്യത്തെ രണ്ട് സെമസ്റ്റർ കഴിയുമ്പോൾ കുട്ടിക്ക് താൻ പഠിക്കുന്ന വിഷയത്തിലൊരു മാറ്റം വേണം, ഇത് അല്ല താൻ ആഗ്രഹിച്ചത്, ഈ വിഷയത്തിലല്ല തനിക്ക് മുമ്പോട്ട് പോകേണ്ടത് എന്നാണ് കുട്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വിച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു മൂന്ന് ക്രെഡിറ്റ് കോഴ്സ് കുട്ടി പാസ്സായിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് സ്വിച്ച് ചെയ്യാം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു നിയമം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കുട്ടിക്ക് കുട്ടി ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കോഴ്സിനെ രൂപപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇത് ദേശീയ തലത്തിലുള്ള ഒരു പാറ്റേൺ കൂടി ആയതുകൊണ്ട് ഇത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാലും ഒരു ദേശീയ പാറ്റേൺ എന്നുള്ള രീതിയിൽ ഈ സംവിധാനത്തിലേക്ക് കൂടി തന്നെയായിരിക്കും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കുട്ടിക്ക് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സയൻസ്, ഹ്യൂമാനിറ്റീസ്, അതുപോലെ തന്നെ മറ്റ് കോമേഴ്സ് വിഷയങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു വാട്ടർ ടൈറ്റ് ഡിവിഷൻ തീർച്ചയായിട്ടും നേരത്തെ നിലനിന്നിരുന്നു. ഈ F I U G P പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന ഒരു കുട്ടിക്ക് സയൻസ് വിഷയങ്ങൾ വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം, സയൻസ് വിഷയങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് വേണമെങ്കിൽ കോമേഴ്സ് വിഷയങ്ങൾ ഓപ്റ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ കുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഈ ഒരു F I U G P പ്രോഗ്രാമിൻ്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു പ്രത്യേകത എന്നുള്ളതാണ് ഇത് സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. ഈ ഡിസിപ്ലിൻ സ്പെസിഫിക് കമ്പോണൻസ്, കുട്ടിയുടെ തിരഞ്ഞെടുക്കുന്ന ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേജർ പാത്വേ കോഴ്സസ് എന്ന് പറയുന്നത് പതിനേഴ് കോഴ്സാണ് പഠിക്കേണ്ടത് ഞാൻ പറഞ്ഞു. അറുപത്തെട്ട് ക്രെഡിറ്റ്സ് ആണ് അതിന് അലൗട്ട് ചെയ്തിട്ടുള്ളത്. മൈനർ പാത്വേ കോഴ്സസിന് ആറ് മൈനർ പാത്വേ കോഴ്സസ് എന്ന് പറഞ്ഞാൽ ആറെണ്ണമാണ് പഠിക്കേണ്ടത്, അതിന് ഇരുപത്തിനാല് ക്രെഡിറ്റ്സ് ആണുള്ളത്. ഇൻറ്റേൺഷിപ്പ് അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് എന്നുള്ളത് രണ്ട് ക്രെഡിറ്റ് ആണ്. അങ്ങനെ total in the first three years of F I U G P എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് കോഴ്സിൽ നിന്നും തൊണ്ണൂറ്റിനാല് ക്രെഡിറ്റ്സ് കുട്ടി ആർജിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഒരു കുട്ടിക്ക് എപ്പോഴാണ് ഡിഗ്രി കിട്ടുക എന്നുള്ളൊരു ചോദ്യത്തിന് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ്സ് എപ്പോഴാണോ കുട്ടിക്ക് ആർജിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിൽ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം, കുട്ടികൾ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കോഴ്സ് പൂർത്തിയാക്കണമെന്നില്ല. കുട്ടികൾക്ക് കിട്ടുന്ന ക്രെഡിറ്റ്സുകൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒരു അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് കുട്ടി ബ്രേക്കായി പിന്നീടാണ് കുട്ടി വരുന്നത് എങ്കിൽ ആ സമയം വരെ ആർജിച്ചിട്ടുള്ള ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ F I U G P വിഭാവനം ചെയ്യുന്ന തരത്തിൽ ഓരോ കമ്പണൻസിലും, അതായത് ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിട്ടുള്ള കോഴ്സസിലും ഫൗണ്ടേഷൻ കോഴ്സസിലും ഇൻറ്റേൺഷിപ്പിലും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ എങ്ങനെയാണോ കുട്ടി നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ്സ് നേടുന്നത് അതിനനുസരിച്ചായിരിക്കും ആ കുട്ടിക്ക് ഡിഗ്രി കിട്ടുക എന്നുള്ളതാണ്. ഇനി ഒരു കുട്ടിക്ക് ആദ്യത്തെ വർഷമൊക്കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയും പിന്നീട് മറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാനുള്ള സാധ്യതകളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഏത് യൂണിവേഴ്സിറ്റിയാണോ അമ്പത് ശതമാനം, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണോ അമ്പത് ശതമാനം ക്രെഡിറ്റ്സ് കുട്ടി ആർജിക്കുന്നത് ആ യൂണിവേഴ്സിറ്റി ആയിരിക്കും കുട്ടിക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. യു ജി സി വിഭാവനം ചെയ്യുന്ന ഒരു കരിക്കുലം സ്ട്രക്ചറൊക്കെയായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒന്നാമത്തെ വർഷം കുട്ടിക്ക് വേണമെങ്കിൽ പോവാം, അപ്പോൾ സർട്ടിഫിക്കറ്റ് കോഴ്സ് കൊടുക്കും. രണ്ടാമത്തെ വർഷം പോകുമ്പോൾ കുട്ടികൾക്ക് ഡിപ്ലോമ കൊടുക്കും. മൂന്ന് വർഷം പോകുമ്പോൾ ഡിഗ്രി കൊടുക്കും, നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ്സ് ഉണ്ടെങ്കിൽ എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന എഫ് I U G പിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഓരോ വർഷവും കഴിയുമ്പോഴുള്ള ഇത്തരത്തിലുള്ള ഒരു ഒരു പിന്നെ എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോവാനുള്ള അല്ലെങ്കിൽ കോഴ്സ് നിർത്തി സർട്ടിഫിക്കറ്റും ഡിപ്ലോമയും വാങ്ങി പോവാനുള്ളൊരു സംവിധാനം കേരളത്തിൽ ഈ ശ്യാം പി മേനോൻ കമ്മീഷൻ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് മൂവ് ചെയ്യാം എന്നല്ലാതെ കുട്ടിക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ മാത്രമേ ബിരുദ സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാം. കുട്ടിക്ക് ആഗ്രഹിക്കുന്ന ഇപ്പോൾ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മുമ്പോട്ട് വെക്കുന്ന ഒരു വിഷയമല്ല കുട്ടിക്ക് ആവശ്യമെങ്കിൽ കുട്ടിക്കത് പന്ത്രണ്ട് ക്രെഡിറ്റ്സോളം ഓൺലൈനിൽ നിന്ന് ആർജിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോയിട്ട് കുട്ടിക്ക് ആർജിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ ഒരു എക്സ്ട്രീം മൊബിലിറ്റി ആൻഡ് ഫ്ലെക്സിബിലിറ്റി പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് എഫ് I U G പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അക്കാഡമിക് പാത്വേസ് ലഭ്യമാണ് എന്നുള്ളതാണ്. കുട്ടിക്ക് എടുക്കുന്ന ചോയ്സിനനുസരിച്ചുകൊണ്ട് കുട്ടിക്ക് പലതരത്തിലുള്ള ഒരു ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സിംഗിൾ മേജർ എന്ന് പറയുന്ന ഒരു ഡിഗ്രി കുട്ടിക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ എന്നുള്ള രീതിയിലേക്കുള്ള ഡിഗ്രി സമ്പാദിക്കാം, മേജർ വിത്ത് മൈനർ എന്നുള്ള രീതിയിലേക്ക് പോകാം, മേജർ വിത്ത് വൊക്കേഷണൽ മൈനർ ആവാം, അതുപോലെ തന്നെ ഡബിൾ മേജർ, ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള പാത്ത് വേയിലേക്കൂടെ കുട്ടിക്ക് ഡിഗ്രി സമ്പാദിക്കാം എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.